പുതിയ വർഷം കാത്തിരിക്കുന്ന H two B visa അപേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. അമേരിക്കൻ തൊഴിൽദാതാക്കൾക്കും ഈ വിഷയത്തിൽ താല്പര്യമുള്ള മറ്റുള്ളവർക്കും ഒരു പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. വിദേശ തൊഴിൽ സർട്ടിഫിക്കേഷൻ ഓഫീസാണ് ഈ വിവരം പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതലോ അതിനുശേഷമോ ജോലി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എച്ച് ടു ബി താൽക്കാലിക തൊഴിൽ സർട്ടിഫിക്കേഷന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് പുലർച്ചെ പന്ത്രണ്ട് എ എം ഈസ്റ്റേൺ ടൈം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനികൾക്ക് താൽക്കാലിക കാർഷികേതര ജോലികൾക്കായി വിദേശികളെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ഒരു പരിപാടിയാണ് എച്ച് ടു ബി പ്രോഗ്രാം. ഈ എച്ച് ടു ബി വിസയിൽ ഒരാൾക്ക് പരമാവധി മൂന്ന് വർഷം വരെ അമേരിക്കയിൽ തങ്ങാൻ സാധിക്കും. മൂന്ന് വർഷം പൂർത്തിയാക്കിയവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ മൂന്ന് മാസത്തെ ഇടവേളയെടുത്ത് അമേരിക്കയ്ക്ക് പുറത്ത് താമസിക്കേണ്ടതുണ്ട്. എച്ച് ടു ബി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നിയമങ്ങൾ വളരെ വ്യക്തമാണ്. ഒ എഫ് എൽ സിയുടെ സാധാരണ നടപടിക്രമങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ ജോലി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതും ജനുവരി ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആദ്യത്തെ മൂന്ന് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുന്നതുമായ എല്ലാ എച്ച് ടു ബി അപേക്ഷകളും ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് പരിഗണിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് നാലിന് ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ച റാൻഡമൈസേഷൻ നടപടിക്രമങ്ങൾ അനുസരിച്ചായിരിക്കും ഇത്. അപേക്ഷകൾ നിരസിക്കപ്പെടാനുള്ള സാധ്യതകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരേ ജോലിക്ക് വേണ്ടി ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിച്ചതായി ഒ എഫ് എൽ സിക്ക് തോന്നിയാൽ അവർ ഒരു നോട്ടീസ് ഓഫ് ഡെഫിഷ്യൻസി നൽകും. മൂന്ന് ദിവസത്തെ അപേക്ഷാ സമയത്ത് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിച്ചാൽ എല്ലാ അപേക്ഷകൾക്കും ഈ അറിയിപ്പ് ലഭിക്കും. യഥാർത്ഥത്തിൽ ജോലികൾ വ്യത്യസ്തമാണെന്ന് തൊഴിൽദാതാക്കൾ തെളിയിക്കേണ്ടി വരും. ഓരോ അപേക്ഷയ്ക്കും യഥാർത്ഥ തൊഴിൽ ആവശ്യകതയുണ്ടെന്ന് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓരോ അപേക്ഷയും സ്വീകരിക്കില്ല. Foreign labour application gateway system ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ വ്യക്തിഗത ആവശ്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്നും തൊഴിൽദാതാക്കൾ ഓർക്കണം. ഒരു അക്കൗണ്ട് മറ്റൊരാളുമായി പങ്കിടുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇത് ഫ്ലാഗ് ആക്സസ് റദ്ദാക്കാൻ കാരണമാകും. എച്ച് ടു ബി വാർഷിക പരിധിയെക്കുറിച്ചും അറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിലേക്കുള്ള എല്ലാ എച്ച് ടു ബി വിസകളും നിറഞ്ഞു കഴിഞ്ഞു. U S Citizenship and Immigration Services നിശ്ചയിച്ച എച്ച് ടു ബി പരിധിക്ക് ആവശ്യമായത്ര അപേക്ഷകൾ ലഭിച്ചു കഴിഞ്ഞു. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരം ഓരോ സാമ്പത്തിക വർഷവും എത്ര വിദേശികൾക്ക് എച്ച് ടു ബി വിസ ലഭിക്കുമെന്നതിന് ഒരു നിശ്ചിത എണ്ണം പരിധിയുണ്ട്. നിലവിൽ കോൺഗ്രസ് H two B cap അറുപത്താറായിരം ആയി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ മുപ്പത്തി മൂവായിരം വിസകൾ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ജോലി ആരംഭിക്കുന്നവർക്കും ബാക്കി മുപ്പത്തിമൂന്നായിരം വിസകൾ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ജോലി ആരംഭിക്കുന്നവർക്കുമായി സംവരണം ചെയ്തിരിക്കുകയാണ്.
ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ജോലി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള എച്ച് ടു ബി വിസ അപേക്ഷാ നടപടികൾ ആരംഭിച്ചു. ഇരുപത്തി ഏപ്രിൽ ഒന്നിനോ അതിനുശേഷമോ ജോലി തുടങ്ങേണ്ടവർക്ക് ജനുവരി ഒന്ന് മുതൽ അപേക്ഷിക്കാം. ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ലഭിക്കുന്ന അപേക്ഷകൾ റാൻഡമൈസേഷൻ പ്രക്രിയയിലൂടെയാണ് പരിഗണിക്കുന്നത്. ഫ്ലാഗ് സിസ്റ്റം അക്കൗണ്ടുകൾ പങ്കിടാൻ പാടില്ല. നിയമലംഘനം നടത്തിയാൽ ആക്സസ് റദ്ദാക്കപ്പെടും. ഒരു വർഷം ആകെ അറുപത്തിയാറായിരം വിസകളാണ് അനുവദിക്കുന്നത്. ഒരേ ജോലിക്കായി ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നത് അപേക്ഷ നിരസിക്കപ്പെടാൻ കാരണമാകും. ഓരോ അപേക്ഷയ്ക്കും കൃത്യമായ തൊഴിൽ ആവശ്യകതയുണ്ടെന്ന് ബോധ്യപ്പെടുത്തണം. എച്ച് ടു ബി വിസയിൽ പരമാവധി മൂന്ന് വർഷം വരെ യു എസിൽ തങ്ങാം. ഇത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തെ നിർബന്ധിത ഇടവേളയ്ക്ക് ശേഷം മാത്രമേ വീണ്ടും അപേക്ഷിക്കാൻ കഴിയൂ.